بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ആദരണീയരായ ഗുരുമഹത്തുക്കളെ, ബഹുമാനം നിറഞ്ഞ പണ്ഡിതന്മാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം മീലാദ് മുബാറക്കിൻ്റെ ഭാഗമായി ഒരു വർഷമായി നടന്നുവരുന്ന പരിപാടികളുടെ സമാപനമെന്നോണം നിശ്ചയിക്കപ്പെട്ട ഗ്രാൻഡ് കോൺഫറൻസിലെ രണ്ടാം നാളിലെ പ്രഥമ പരിപാടിയിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. തിരുജീവിതത്തിൽ നിന്ന് എന്ന ഈ സെഷൻ, നമ്മളൊക്കെയും അള്ളാഹുവിൻ്റെ അടിയാറുകളാണ്. അവൻ്റെ അടിമകളാകുന്ന നാം അവൻ്റെ ശരിയായ അടിമയായി എങ്ങനെ ജീവിക്കണമെന്ന് പഠിക്കാനും പഠിപ്പിക്കാനും അത് വിശദീകരിക്കാനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വെളിച്ചം നൽകാനും നിയോഗിക്കപ്പെട്ടവരാണ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കാലാകാലങ്ങളിലായി കഴിഞ്ഞുപോയ പ്രവാചകന്മാരെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. അമ്പിയാക്കളും മുർസലുകളുമെല്ലാം ശരിയായ അടിമകളായി, അള്ളാഹുവിൻ്റെ അടിമകളായി ഒരാൾ ജീവിക്കാൻ വേണ്ട കാര്യങ്ങൾ പഠിപ്പിച്ചവരാണ്, അതറിയിച്ചു തന്നവരാണ്. പ്രബോധനം നിർദ്ദേശിക്കപ്പെട്ടവരല്ലെങ്കിൽ ജീവിതം കൊണ്ട് മാതൃകയാക്കി കാണിച്ചു തന്നവരായിരുന്നു. ആ സകല പ്രവാചകന്മാർക്കും ശേഷം അവരുടെ എല്ലാവരുടെയും യജമാനരായ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിലോ കഴിഞ്ഞുപോയ പ്രവാചകന്മാരെല്ലാവരും പഠിപ്പിച്ചതിൻ്റെ ഏറ്റവും പൂർണ്ണമായ രൂപമെന്താണോ അത് പഠിപ്പിക്കാൻ വന്നവരായിരുന്നു. കഴിഞ്ഞ സമുദായത്തിലെ പ്രവാചകന്മാരെല്ലാം തിരുനബിയുടെ ഈ ശരീഅത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ പഠിപ്പിച്ചത് ഭാഗികമായിരുന്നു. അതിൻ്റെ പൂർണ്ണതയും അവരെല്ലാവരും കൊണ്ടുവന്ന നല്ല സ്വഭാവത്തിൻ്റെയും നല്ല കാര്യങ്ങളുടെയും എല്ലാം പൂർത്തീകരണം നടത്താനായി നിയോഗിക്കപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി ഇവിടെ പഠിപ്പിച്ചതെന്താണോ അതുമാത്രമാണ് സത്യം. ആ നബി പറഞ്ഞതെന്താണോ അതുമാത്രമാണ് സത്യം. ആ നബി കാണിച്ചു തന്നതെന്താണോ അതുമാത്രമാണ് സത്യം. ആ നബി വിധിച്ചതെന്താണോ അതുമാത്രമാണ് നീതി എന്ന വിധത്തിൽ സമ്പൂർണരിൽ സമ്പൂർണരായ മനുഷ്യരായി ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും മാതൃക കാണിക്കാൻ നിയോഗിക്കപ്പെട്ടവരായ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിതങ്ങളാണെങ്കിലോ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വരുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു ജനതയിലേക്ക്, ഒരു പ്രവാചകനിലേക്ക്, ഒരു വഴികാട്ടിയിലേക്ക്, ഒരു മാർഗദർശിയിലേക്ക് ലോകം ദാഹിച്ചിരിക്കുന്ന സമയത്ത്, ഏറ്റവും ആവശ്യമുള്ള ഒരു സമയത്താണ് തിരുനബിതങ്ങൾ നിയോഗിക്കപ്പെടുന്നത്. ലോകമണ്ണിൽ ഒരു 600 വർഷമായി ലോകത്തെവിടെയും ഒരു പ്രവാചകനില്ലാത്ത കാലത്ത് ആ നബിതങ്ങൾ വരുന്ന മക്കയിലെ അറബികളിലേക്കാണെങ്കിലോ ഏതാണ്ട് 4000-ഓളം വർഷമായി നബിതങ്ങൾ വന്നിട്ടില്ല, ഒരു നബിയും വന്നിട്ടില്ല. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് ശേഷം അറബികളിലേക്ക് വരുന്നത് നമ്മുടെ നബിയാണ്. ഏതാണ്ട് 10,000 3000 4000-ത്തോളം വർഷമായി ഒരു നബിയുമില്ലാത്ത അറേബ്യൻ ജനതയിലേക്ക് ലോകത്തെവിടെയും ഒരു പ്രവാചകരില്ലാതെ 6 മാസക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ വരുന്നത്. ആ വരുന്നത് തന്നെ ഏറ്റവും മോശപ്പെട്ട ഒരു ജനത. ആ ജനതയിലേക്ക് വന്നതിന് അള്ള പറയുന്നത് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, ഈ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ ഔദാര്യമാണ്, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നിഅമത്തായിട്ടാണ് ആരംഭ നബി തങ്ങളുടെ വരവിനെ, നിയോഗത്തെ അള്ളാഹു പറയുന്നത്. എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്നത് വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. നബി വരുന്നതിൻ്റെ മുമ്പ്, നബിയെ നിയോഗിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു ജനങ്ങൾ. മുബീൻ, വ്യക്തമായ, ബോധ്യപ്പെടുന്ന, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന വഴികേടിൽ, മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്നവരായിരുന്നു അവർ. ആ ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ട, അവരിലേക്ക് വന്ന അള്ളാഹുവിൻ്റെ റസൂലാണെങ്കിലോ നബിയെ നിയോഗിക്കപ്പെടുന്നത് സകല പടപ്പുകളിലേക്കുമാണ്, സകല ജനങ്ങളിലേക്കുമാണ്, സകല സൃഷ്ടിജാലങ്ങളിലേക്കുമാണ്. ആകാശത്തിന്റെ പ്രവാചകരാണ്, ഭൂമിയുടെ പ്രവാചകരാണ്, മാനത്തെ താരങ്ങളുടെ പ്രവാചകരാണ്, അർശിന്റെ പ്രവാചകരാണ്, കടലിൽ മത്സ്യങ്ങളുടെ പ്രവാചകരാണ്, അവിടുത്തെ മണൽത്തരികളുടെ പ്രവാചകരാണ്, എല്ലാത്തിൻ്റെയും പ്രവാചകരാണ്. മാ സ്വീദ മിൻ സൈദിൻ, ഒരു വേട്ടമൃഗത്തെയോ അല്ലെങ്കിൽ ഒരു മീനിനെയോ പിടിക്കപ്പെടുന്നില്ല, ഒരു മൃഗത്തെ വേട്ടയാടപ്പെടുന്നില്ല, ഒരു മരം ഇവിടെ മുറിക്കപ്പെടുന്നില്ല. ഇല്ലാ ബിക്കില്ലത്തി തസ്ബീഹ്, അള്ളാഹുവിനെ നിർവഹിക്കേണ്ട തസ്ബീഹ് അവകൾ അതിൽ ചുരുക്കം വരുത്തുമ്പോഴാണ്, തസ്ബീഹ് നിർത്തുമ്പോഴാണ് ഇവിടെ മരം മുറിക്കപ്പെടുന്നത്, ഇവിടെ മീനിനെ പിടിക്കപ്പെടുന്നത്, ഇവിടെ മൃഗങ്ങളെ കൊല്ലപ്പെടുന്നത് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് അവകളൊക്കെയും അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലുന്നുണ്ടെന്നാണ്.
ഇമ്മിൻ ഷൈഇൻ ഇല്ലാ വയുസബ്ബിഹു ബിഹംദിഹി, എല്ലാ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നു. ആരാണ് ഇവർക്കിത് പഠിപ്പിച്ചത്? മരത്തിന് തസ്ബീഹ് ചൊല്ലാൻ, മീനിന് തസ്ബീഹ് ചൊല്ലാൻ, മാനത്തെ താരങ്ങൾക്ക് തസ്ബീഹ് ചൊല്ലാൻ പഠിപ്പിച്ചു കൊടുത്തതാരാണ്? അതാണ് മുത്തുനബിയുടെ നിയോഗം. ഉർസിൽതു ഇലൽ ഖൽഖി കാഫ, സകല പടപ്പുകളിലേക്കും ഞാൻ പ്രവാചകരാണെന്ന് മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നബി അവരിലേക്കൊക്കെയുള്ള പ്രവാചകരാണ്. അള്ളാഹുവിൻ്റെ വിവരം അവരിലേക്ക് അറിഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂലിലൂടെയാണ്. അതുകൊണ്ടാണ് അവർ തസ്ബീഹ് ചെല്ലുന്നതെങ്കിൽ ആ റിസാലത്ത് നമ്മളിലേക്കുമുണ്ടല്ലോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെത്. ആ കൂട്ടത്തിൽ ബുദ്ധിയുള്ളവരായ, വിവേകമുള്ളവരായ, അറിവുള്ളവരായ നാം അങ്ങനെ മാത്രം പോരല്ലോ. കേവലം ഒരു തസ്ബീഹ് മാത്രം പോരാ. സദാസമയങ്ങളിലും എല്ലാ സമയങ്ങളിലും ശ്വാസോച്ഛ്വാസങ്ങളിലെല്ലാം അള്ളാഹുവിനെ ഓർക്കേണ്ടവരാണ്, അവനെ ഓർത്ത് ജീവിക്കേണ്ടവരാണ്. ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും റബ്ബിനെ ഓർക്കേണ്ടവരാണ്. അത് പഠിപ്പിക്കാനാണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ ഈ ഭൂമി ലോകത്തേക്ക് വന്നത്. ഒരു വ്യക്തി ജീവിതത്തിലെ നിസ്സാര കാര്യം മുതൽ ലോകരാഷ്ട്രത്തിൻ്റെ അധിപനായി ഇമാമുൽ അഅളമായി ഒരാൾ മാറിയാൽ, ലോകത്തിൻ്റെ ആധിപത്യം മുഴുവനും ഒരാളുടെ കയ്യിലെത്തിയാൽ അയാൾ എങ്ങനെ ജീവിക്കണമെന്നുവരെ തിരുനബിയിൽ മാതൃകയുണ്ട്. ലോക ജനത മുഴുവനും അയാളുടെ പ്രജകളാകുമ്പോൾ എങ്ങനെ ഭരിക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാം പഠിപ്പിച്ചതിന് ശേഷമാണ് അവിടുന്ന് കണ്ണടച്ചത്. അത് ഒപ്പിയെടുത്ത് അതങ്ങനെ തന്നെ ജീവിതത്തിൽ പകർത്തിയ ഒരു പറ്റം സ്വഹാബി വര്യന്മാരെ, 1 ലക്ഷത്തോളം സ്വഹാബി വര്യന്മാരെ ഈ ഭൂമി ലോകത്തിന് സമ്മാനിച്ച് അസ്ഹാബി കന്നുജൂം, ഞാൻ ജീവിച്ചത് എന്നെ പഠിക്കാൻ ഇവരെ കണ്ടു പഠിക്കൂ, അവർ ജീവിക്കുന്നതാണ് എൻ്റെ ജീവിതം എന്ന് പറയാൻ പറ്റുന്ന വിധത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച സ്വഹാബി വര്യന്മാർ, ആ സ്വഹാബി വര്യന്മാരെ ഈ ഉമ്മത്തിന്, ഈ ലോകത്തിന് സമ്മാനിച്ചിട്ടാ അവിടുന്ന് വിട പറഞ്ഞത്. ഏറ്റവും മോശപ്പെട്ട ജനതയിലേക്ക്, ളലാലും മുബീൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ജനതയിലേക്ക് വന്ന് ഏറ്റവും മുന്തിയവരാക്കി മാറ്റിയപ്പോ അള്ളാഹു പിന്നെ പറയുന്നത് കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും മുന്തിയ ഉമ്മത്താണ്. ഏറ്റവും മുന്തിയ ഉമ്മത്തെന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമ്മത്തിനെ വിശേഷിപ്പിക്കുന്നത് ളലാലും മുബീൻ എന്ന് നബി വരുന്നതിന് മുമ്പ് പറഞ്ഞ ജനതയെയാണ്. നബി വന്നപ്പോഴോ അള്ളാഹ് പറയുന്നത് ഖൈർ ഉമ്മത്തെന്നാണ്. ബി അക്റമിർ റുസുൽ കുന്ന അക്റമൽ ഉമമി, ഉമ്മത്തുകളിൽ ഏറ്റവും മുന്തിയവരായി നാം മാറിയത് അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ടാണെങ്കിൽ ആ തിരുനബിയാണ് നമുക്ക് ജീവിതം പഠിപ്പിച്ചത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആ നബിയിൽ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാ, അള്ളാഹുവിനെ ആഗ്രഹിക്കുന്നവർക്ക്, റബ്ബിൻ്റെ അരികിലേക്ക് പോവണമെന്ന് ചിന്തയുള്ളവർക്ക് ആ നബിയിൽ മാതൃകയുണ്ട്. ഇദ്ലാ ദലീല അല ത്വരീഖി ഇലൽ ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മല. അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ, ശരിയായ വഴിയിലേക്കെത്താനുള്ള മാർഗം നബിയെ പിൻപറ്റലാണ്. ഫി ഹാലിഹി വഫആലിഹി വമഖാലിഹി, അവിടുത്തെ വാക്കിലും പ്രവൃത്തിയിലും നടത്തത്തിലും ഇരുത്തത്തിലും എല്ലാ ആട്ട അനക്കങ്ങളിലും അവിടുത്തെ പിൻപറ്റൽ മാത്രമാണ് രക്ഷയുടെ മാർഗം. ആ തിരുജീവിതത്തിൽ അതിനെല്ലാം മാതൃകയുണ്ട്. നമസ്കരിക്കുമ്പോൾ എങ്ങനെ നമസ്കരിക്കണം, അള്ളാഹുവിൻ്റെ മുമ്പിൽ എങ്ങനെ നിൽക്കണം എന്ന് പഠിപ്പിച്ച നബിയാണ്. കൈവിരലുകൾ എങ്ങനെയാ വെക്കേണ്ടത്, ചിലപ്പോൾ നിവർത്തി വെക്കണം, ചിലപ്പോൾ അകറ്റി വെക്കണം, എങ്ങനെ ഏതു സമയത്ത് എന്തൊക്കെ ചെയ്യണമെന്ന് എല്ലാം പഠിപ്പിച്ച മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മുടെ രക്ഷയുടെ മാർഗം. ആ നബിയുടെ ജീവിതമാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ആ നബി തങ്ങൾ പഠിപ്പിച്ചത് അതിൽ വളരെ ചുരുങ്ങിയത് മാത്രമേ ഫറലായ കാര്യങ്ങളുള്ളൂ. അവിടുത്തെ തിരുചര്യയിൽ, വിശാലമായ ചര്യയിൽ കുറച്ചു മാത്രമാണ് ഫറല്. വിശ്വാസ കാര്യങ്ങളും കർമ്മങ്ങളിൽ അല്പം, ബാക്കിയൊക്കെയും സുന്നത്താണ്. നാം ചെയ്തില്ലെങ്കിൽ കുറ്റം കിട്ടാത്തതാണ്. പക്ഷേ ആ സുന്നത്തുകൾ, അവിടെ നിന്ന് കാണിച്ചു തന്ന സുന്നത്തുകൾ, അത് നാം ചെയ്യുന്നത് നമ്മുടെ ആത്മാവിന് ഏറ്റവും വലിയ പരിവർത്തനം വരുത്തുന്നതാണ്. നമ്മൾ ഉണ്ടാക്കുന്ന നല്ല നീണ്ട നന്മകളേക്കാൾ അവിടെ നിന്ന് പഠിപ്പിച്ച ചെറിയ നന്മകൾക്കാണ് പുണ്യമെന്ന് നമ്മുടെ ഇമാമുകൾ വിശദീകരിക്കുമ്പോൾ അതൊക്കെ അവിടുത്തെ ജീവിതത്തിൽ നിന്ന് പഠിച്ച് മാതൃകയുള്ളവരായി മാറാൻ നമ്മൾ പരിശ്രമിക്കണം. അവിടുത്തെ വഫാത്തിന് ശേഷം സ്വഹാബത്ത് ആശങ്കപ്പെട്ടത് അവിടുത്തെ തിരുചര്യയിൽ നിന്ന് ആളുകൾ അകന്നു പോകുന്നതാണ്. തിരുചര്യയിൽ നിന്നും തിരുജീവിതത്തിൽ നിന്നും ആളുകൾ അകന്നു പോകുന്നതാണ്. ആ അകന്നു പോകുമെന്ന് അവിടുന്ന് പഠിപ്പിച്ചതുമാണ്. പക്ഷേ കാലാകാലങ്ങളിൽ അത് ഓർമ്മിപ്പിക്കാൻ, അത് പഠിപ്പിക്കാൻ, അത് ഉണർത്താനാണ് ഇത്തരം റബീഉൽ അവ്വലുകളൊക്കെയും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇൻഷാ അള്ളാഹ് ആ തിരുജീവിതത്തിൽ നിന്ന് നമുക്ക് മാതൃകയാക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് അഭിവന്ദ്യരായ ഗുരുവര്യർ ഉസ്താദ് സ്വദഖത്തുള്ള മൊഴീനി ഇരുവേറ്റി അവറുകൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ തിരുചര്യ എന്ന ഈ പരിപാടി നിയന്ത്രിക്കുന്നത് വന്ദ്യരായ ഉസ്താദ് വലിയ ഉസ്താദ് അബ്ദുൾ റഷീദ് മൊഴീനി അവറുകളാണ്. ബഹുമാനപ്പെട്ടവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വിഷയം അവതരിപ്പിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെയും പഠിപ്പിച്ചു തരുന്നത് അഭിവന്ദ്യരായ ഉസ്താദ് സ്വദഖത്തുള്ള മൊഴീനി ഇരുവേറ്റി അവറുകളാണ്. ഉസ്താദ് അവറുകളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള സയ്യിദുമാർ, നേതാക്കൾ, ഈ പരിപാടി ശ്രവിക്കുന്ന മുഴുവൻ പണ്ഡിതന്മാരെയും സുഹൃത്തുക്കളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വേണ്ടി വന്ദ്യരായ ഉസ്താദ് അവറുകളോട് അപേക്ഷിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.